അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാമു അലൈക്കും.
ഷഹാസ്.
അസ്സലാമു അലൈക്കും. അമ്പര മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. അമ്പര മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതനം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. തിങ്കളായി ഒദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തിങ്കളായി ഒദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തങ്കശോഭതി നീസിലം തന്ന ഹബീബേ, തന്ന ഹബീബേ. അമ്പര മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. തെന്നലാ തലോടിയതും എന്നിലിഷ്ടം നേടിയതും, തെന്നലാ തലോടിയതും എന്നിലിഷ്ടം നേടിയതും, വെണ്ണിലാപ്പദം വരച്ച എന്റെ ഹബീബേ, എന്റെ ഹബീബേ. അമ്പര മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബേ, എന്റെ ഹബീബേ. അസ്സലാമു അലൈക്കും.
ഷഹാൻ പി.
അസ്സലാമു അലൈക്കും. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മെഹമൂദിൻ ദാഹം മദീനയാൻ ദേഹം. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മെഹമൂദിൻ ദാഹം മദീനയാൻ ദേഹം. തിരുനബിയൊന്നു കാണേണം, സലവാത്തു ചെല്ലേണം. തിരുനബിയൊന്നു കാണേണം, സലവാത്തു ചെല്ലേണം. നബിയോർമ്മയെന്നും പൂമദീനയിൽ ഒന്നു ചെല്ലേണം, എൻ കൽബ് ചേരണം. മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മെഹമൂദിൻ ദാഹം മദീനയാൻ ദേഹം. അകലെ പുണ്യമേറും പൂമദീന റൗളയിൽ വായും അരികിൽ വന്നു സവിധം നിന്നു സലവാ തോതിടാൻ മോഹം. അയകത്തൊരു നബിയാണ് ത്വാഹ അഹദിന്റെ ഒളിവാണ്. ആരിലും ശോഭയായി ലംഘിയാനോരെ, ആരിലും നായകൻ ലങ്കുന്നിലാവേ. അസ്സലാമു അലൈക്കും.
വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇന്നും നാളെയുമായി നടക്കുന്ന നമ്മുടെ ഈ പരിപാടിയിൽ നമ്മുടെ സദസ്സിൽ അച്ചടക്കത്തോടു കൂടിയിരിക്കുന്ന 10 വിദ്യാർത്ഥികൾക്ക് കമ്മിറ്റി വക സമ്മാനമുണ്ട് എന്ന് അറിയിക്കുന്നു. റോട്ടുമ്മൽ നടക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഈ സദസ്സിലേക്ക് കയറിയിരിക്കണമെന്ന് അറിയിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികളും സദസ്സിലേക്ക് കയറിയിരിക്കണമെന്ന് അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും. കൽവിലടഞ്ഞൂടെ ഹബീബൻ കരവിൽ വന്നൂടെ, കരൾ പറി നസീബെ സ്വീകരിച്ചൂടെ. കൽബിലടഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാ നസീബെ സ്വീകരിച്ചൂടെ. മദീന മുനവ്വറ കനവിൽ കലവറ, മനസ്സിന്റെ ഉള്ളറ കൊതിക്കും മരിയറ. യാ സാഹിദൽ വറ ഇസ്കും വഅൻവറ, ഊതിയിടു ജൗഹറ കൊതിക്കും ഖൈറൽ വറ. കൽബിലടഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാ നസീബൻ സ്വീകരിച്ചൂടെ. എന്റെ പ്രണയം അങ്ങോട്ടാണ് വൈകാതെ എന്നെ വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലടഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാ നസീബൻ സ്വീകരിച്ചൂടെ.
ഷംനാദ് ഹിഷാം റസിൻ VM, രണ്ടാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. മദീന മദീന എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എന്റെ മദീന. മദീന മദീന എന്റെ മദീന, മഅശൂഖ് നബി ഉറങ്ങും എന്റെ
മദീന, പുഞ്ചിരിച്ച് പുഞ്ചിരിച്ചിലങ്കും മദീന, മഅശൂഖേ നബിയുറങ്ങും എന്റെ മദീന, പുഞ്ചിരിച്ച് പുഞ്ചിരിച്ചിലങ്കും മദീന, പച്ചയിൽ പുതച്ചറവുള്ള മദീന, മദീന മദീന മദീന, മെഹബൂബേ നബിയുറങ്ങും എന്റെ മദീന, മദീന മദീന എന്റെ മദീന, മഅശൂഖേ നബി എന്റെ മദീന. അസ്സലാമു അലൈക്കും.
അൻസിൽ കെ, നാലാം ക്ലാസ്.